വേൾഡിലെ തന്നെ അത്രയും പോപ്പുലർ ആയിട്ടുള്ള, അത്രയും ഫേമസ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ്, ഒരു മോട്ടോർ സൈക്കിൾ കമ്പനിയാണ് ഓസ്ട്രിയൻ ബ്രാൻഡായിട്ടുള്ള KTM എന്ന് പറയുന്നത്. ഇന്ത്യയിലാണെങ്കിൽ അത്രയും ഇമ്പാക്റ്റ് സൃഷ്ടിച്ച ഒരു ബ്രാൻഡും കൂടിയാണ്. ഒരുപാട് ആൾക്കാരുടെ ഡ്രീം ബൈക്കാണ് KTMൻ്റെ ഓരോ മോഡലും. എന്നാൽ KTMൻ്റെ സ്ഥിതി ഇപ്പം കുറച്ച് മോശമാണ്. ഇപ്പം നിങ്ങൾ തന്നെ ഒരുപാട് ന്യൂസിലൊക്കെ കേട്ടിട്ടുണ്ടാവും, KTM ഇപ്പോൾ ഒരുപാട് നഷ്ടത്തിലാണ്, KTMൻ്റെ കമ്പനി പൂട്ടാൻ പോകുന്നുണ്ടൊക്കെ പറഞ്ഞിട്ട്. സംഭവം ശരി തന്നെയാണ്, KTM ഇപ്പോൾ ഫിനാൻഷ്യലി ഭയങ്കര പ്രശ്നത്തിലാണ്. എന്താണ് KTMന് സംഭവിച്ചിട്ടുള്ളത്, KTMൻ്റെ ആ ഒരു ഫിനാൻഷ്യൽ ഇഷ്യൂസൊക്കെയാണ് ഈ ഒരു വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത്. സെയിൽസിൻ്റെ പ്രശ്നം കൊണ്ടാണ് KTM ഇത്രയും ഫിനാൻഷ്യലായിട്ട് ഇപ്പം ബാക്കോട്ട് പോയിട്ടുള്ളത്. ഒരുപാട് ബൈക്ക് അവർ നിർമ്മിക്കുന്നുണ്ട്, പ്രൊഡക്ഷൻ ചെയ്ത് അവർ വെക്കുന്നുണ്ട്. പക്ഷേങ്കിൽ ആ ഒരു ബൈക്കൊന്നും അവർക്ക് സെയിൽസ് ചെയ്യാൻ പറ്റുന്നില്ല, അതൊന്നും വിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കുറേ മുമ്പൊക്കെ വേൾഡ് വൈഡിൽ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ബൈക്ക് യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. ഇപ്പോൾ യൂറോപ്പിലും അമേരിക്കയിലൊക്കെ ഒരുപാട് ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ട്. ആ ഒരു സമയത്ത് KTMൻ്റെ ബൈക്ക് ഒരുപാട് ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ട്. KTM അത്രയും പ്രോഫിറ്റ് കിട്ടിയൊരു സമയം കൂടിയാണ്. എന്നാൽ 2018 2019 ബൈക്കേഴ്സിൻ്റെ എണ്ണത്തിൽ കുറച്ച് കുറവ് വരാൻ തുടങ്ങിയത്. ഇന്ത്യക്ക് പുറത്ത് ബാക്കി ഫോറിൻ കൺട്രീസിലൊക്കെ ബൈക്കേഴ്സിൻ്റെ എണ്ണത്തിൽ നല്ലോണം കുറവ് വരാൻ തുടങ്ങി. ആ ഒരു സമയത്താണെങ്കിൽ KTM ഒരുപാട് ബൈക്ക് പ്രൊഡക്ഷൻ നടത്തിയിട്ടുണ്ട്. പക്ഷേ അതൊന്നും സെയിൽസ് ചെയ്യാൻ പറ്റിയില്ല അവർക്ക്. അതുകൊണ്ട് തന്നെ KTM നിർമ്മിച്ച ഒരുപാട് മോഡലുകൾ KTMൻ്റെ ഷോറൂമിൽ കെട്ടിക്കിടക്കാൻ തുടങ്ങി. ഈ ഒരു കാരണം തന്നെയാണ് KTM ഇത്രയും കടക്കണിയിലാകാനുള്ള കാരണം. ഏകദേശം ഒരു 3 ബില്യൺ US ഡോളേഴ്സാണ് KTMന് ഇപ്പോൾ കടായിട്ട് വന്നിട്ടുള്ളത്. അതിൽ തന്നെ ഏകദേശം ഒരു 365 മില്യൺ US dollars അവരുടെ സപ്ലൈസിന് കൊടുക്കാനുണ്ട്. എഞ്ചിൻ, സസ്പെൻഷൻ പാർട്സ് ഒക്കെ നിർമ്മിക്കുന്ന കമ്പനീസിനൊക്കെ കൊടുക്കാനുള്ളൊരു കടാണിത്. അതുപോലെ തന്നെ KTMൻ്റെ എംപ്ലോയീസിനും ഒരുപാട് പണം കിട്ടാനുണ്ട്. ഏകദേശം ഒരു 40 മില്യൺ US ഡോളേഴ്സൊക്കെ അവർക്കും കിട്ടാനുണ്ട്. ഈ ഒരു സ്ഥിതി എന്തായാലും മുമ്പോട്ട് പോക്കുകയാണെങ്കിൽ KTM എന്തായാലും പൂട്ടേണ്ടി വരും. എന്നാൽ KTMൻ്റെ ആ ഒരു സ്ഥിതി കുറച്ച് മാറ്റത്തിലേക്ക് വരുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് ഷെയർ ഹോൾഡേഴ്സൊക്കെ KTMൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. അതിലിപ്പം ഇന്ത്യൻ ബ്രാൻഡായിട്ടുള്ള bajaj ആണ് ഇപ്പോൾ KTMനെ ഒരു തരത്തിലിപ്പോൾ സഹായിച്ചിട്ടുള്ളത്. ബജാജിന് ഓൾറെഡി 2007 തൊട്ടേ ഷെയർ ഉണ്ട്. ഏകദേശം ഒരു 14% 2007 അവർക്ക് ഷെയർ ഹോൾഡേഴ്സ് വന്നിട്ടുള്ളത്. 2013 വീണ്ടും അവർ ഷെയർ കൂട്ടി ഏകദേശം ഒരു 40-ന് മുകളിലാണ്, 40% മുകളിലാണ് ഇപ്പോൾ ഷെയർ വന്നിട്ടുള്ളത്. എന്നാൽ 2025 KTMുമായിട്ടുള്ള ഒരു bajaj KTMുമായിട്ടുള്ള പാർട്ണർഷിപ്പിൽ കുറച്ചും കൂടി ഷെയർ അവർ കൂട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു 49.9% ഷെയറാണ് ഇപ്പോൾ bajaj വെച്ചിട്ടുള്ളത് KTMുമായിട്ട്. ഇപ്പം ആ ഒരു ഷെയർ കൂട്ടാനുള്ള കാരണം KTMൻ്റെ ആ ഒരു പ്രശ്നം ആ ഒരു bajaj ശരിക്കും അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. അല്ലെങ്കിൽ bajaj കുറച്ച് സഹായിച്ചാണ് KTMനെ. ആ ഒരു കടക്കണിയിൽ നിന്നും കുറച്ചും കൂടി ആ ഒരു ഫിനാൻഷ്യൽ കുറച്ചും കൂടി ഒരു സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ടാണ് KTM ഇപ്പോൾ ഷെയർ കുറച്ചും കൂടി കൂട്ടിയിട്ടുള്ളത്. ഇപ്പോഴത്തെ കണക്ക് വെച്ചിട്ട് ഏകദേശം 1360 കോടിയോളം രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് bajaj. ഇത് KTMനെ സംബന്ധിച്ച് ഭയങ്കര ആശ്വാസമായിരിക്കും. അവരെ ഫിനാൻഷ്യലി കുറച്ചും കൂടി സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ട്, അവരെ കടക്കണിയിൽ നിന്ന് കുറച്ചും കൂടി ഒരു മുമ്പോട്ടേക്ക് പോകാൻ വേണ്ടി അത് സഹായിക്കും. ഇപ്പം bajaj മാത്രമല്ല, നമുക്കിപ്പോൾ അറിയാത്ത ഒരുപാട് ബ്രാൻഡ് വേൾഡ് വൈഡായി തന്നെ KTMൻ്റെ അടുത്തേക്ക് ഷെയർ ഹോൾഡേഴ്സിനൊക്കെ വരുന്നുണ്ട്. KTM അത്രയും പോപ്പുലർ ആയതും ഒരുപാട് സക്സസ് ആയിട്ടുള്ള കമ്പനി ആയതുകൊണ്ട് തന്നെ ഒരുപാട് കമ്പനീസ് അവരെ സഹായിക്കാനുണ്ടാവും. ഒരു പരിധിവരെ 2025 തന്നെ KTMൻ്റെ ഒരു ഫിനാൻഷ്യൽ ആയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇന്ത്യയിൽ ഒരിക്കലും KTMൻ്റെ ഒരു ഫിനാൻഷ്യലി പ്രശ്നം അഫക്റ്റ് ചെയ്യില്ല. കാരണം bajaj ഉള്ളതുകൊണ്ട് തന്നെ ബജാജിൻ്റെ ഫാക്ടറിയിലാണ് KTMൻ്റെ ഓരോ ബൈക്കും നിർമ്മിക്കുന്നത്. മാത്രമല്ല ബജാജിൻ്റെ ആ ഒരു ഷെയർ എന്ന് പറയുന്നത് ഇപ്പോൾ കൂട്ടി കൂട്ടി കൊണ്ടുവരികയാണ്. അതുകൊണ്ട് തന്നെ എന്ത് പ്രശ്നത്തിലായാലും KTMനെ സഹായിക്കാൻ bajaj ഉണ്ടാവും ഇന്ത്യയിൽ.